YUVAVANI.
സാമൂഹ്യ സംരംഭകയായ ലക്ഷ്മി ദാസുമായുള്ള അഭിമുഖം തുടർന്ന് കേൾക്കാം.
ഒരു സംരംഭകരാകാനുള്ള ഒരു തയ്യാറെടുപ്പ് വരെ കൊടുക്കാറുണ്ട് മാനുഷി ഫൗണ്ടേഷൻ. ഇതേ ആളുകൾ തന്നെയാണോ പിന്നെ അവർക്ക് എന്തെങ്കിലും ഒരു സ്കില്ല് പഠിക്കണം, സ്വയം തൊഴിലായിട്ട് എന്തെങ്കിലും തുടങ്ങണം എന്നൊക്കെ പറഞ്ഞു വരുന്നത്?
നമ്മളിപ്പം ഒരു കമ്മ്യൂണിറ്റിയിൽ പോയിട്ട് നമ്മളിപ്പം മെൻസ്ട്രൽ ഹെൽത്ത് ക്ലാസ് എടുക്കാമെന്ന് വെച്ചു. അപ്പോൾ നമ്മൾ ചിലപ്പം ഒരു പതിനഞ്ച് വയസ്സുള്ള അല്ലെങ്കിൽ ഒരു പതിമൂന്ന് വയസ്സുള്ള ഒരു കുട്ടിയുടെ അടുത്ത് നമ്മൾ സംസാരിച്ച് കഴിയുമ്പം അവർക്ക് നമ്മൾ ഇതൊരു റിയൽ ഇൻസിഡൻ്റ് ആണ്. അപ്പം നമ്മൾ പിന്നെ ഒരു നമ്മളൊരു ആറ് മാസം കഴിഞ്ഞ് ആ കുട്ടീനെ ചെന്ന് കാണുമ്പം അവൾ പറയുന്ന ഒരു എക്സാമ്പിൾ, ചേച്ചി നമ്മുടെ ക്ലാസ് അറ്റൻഡ് ചെയ്തുകൊണ്ട് നമ്മൾ പക്ഷെ അന്നേരം മെൻസ്ട്രൽ ഹെൽത്ത് മാത്രമേ പറയുന്നുള്ളൂ, നമ്മൾ എന്താ പറയണേ സെക്ഷൽ റൈറ്റ്സോ റിപ്രൊഡക്റ്റീവ് റൈറ്റ്സോ ഒന്നും നമ്മൾ പറയണില്ല. പക്ഷെ അവൾ പറഞ്ഞത്, ചേച്ചി നമ്മുടെ ക്ലാസ് അറ്റൻഡ് ചെയ്തുകൊണ്ട് നിങ്ങൾ പറഞ്ഞൊരു കാര്യം വെച്ചിട്ട് എൻ എൻ്റെ ഒരു വീട്ടിലൊരാൾ എന്നെ ഇന്നപ്രോപ്രിയേറ്റ് ആയിട്ട് എന്നെ ടച്ച് ചെയ്യാൻ വന്നപ്പോൾ ഞാൻ വേണ്ട എന്ന് ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പം അന്നേരം നമ്മൾ ആ കുട്ടിയുടെ ഒരൊറ്റ സ്റ്റേറ്റ്മെൻ്റ് ആണ് നമ്മൾ പിന്നെ നമ്മൾ ആലോചിച്ചത്, ഓക്കെ ഇതൊരു ഈ ഒരു കോൺവെർസേഷൻ നമ്മൾ ചെയ്യേണ്ടതാണ്, നമ്മൾ റിപ്രൊഡക്റ്റീവ് റൈറ്റ്സ് നമ്മൾ സംസാരിക്കേണ്ടതാണ് എന്നുള്ളൊരു റിയലൈസേഷൻ ഞങ്ങൾക്കുണ്ടായത് അവിടെ നിന്നാണ്. അപ്പം അവിടെ നിന്ന് നമ്മൾ പിന്നെ സ്ത്രീകളോട് സംസാരിക്കുമ്പോൾ നമ്മൾ മെൻസ്ട്രൽ ഹെൽത്ത് മാത്രമല്ല, നമ്മൾ റിപ്രൊഡക്റ്റീവ് റൈറ്റ്സ് നമ്മൾ സംസാരിക്കാൻ തുടങ്ങി. അപ്പോൾ റിപ്രൊഡക്റ്റീവ് റൈറ്റ്സ് നമ്മൾ സംസാരിക്കാൻ തുടങ്ങിയപ്പോഴാണ് നമ്മൾ ഫസ്റ്റ് മനസ്സിലാക്കുന്ന ഒരു കാര്യം, അപ്പം പല വീടുകളിലും അവരുടെ റൈറ്റ്സിന് വയലേഷൻ ഉണ്ട്. അവർക്ക് ഒരു കാര്യം ചെയ്യാൻ അവരെ സമ്മതിക്കുന്നില്ല, അല്ലെങ്കിൽ അവർക്ക് എപ്പം പ്രസവിക്കണമെന്ന് അവർക്ക് തീരുമാനിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അങ്ങനത്തെ റിപ്രൊഡക്റ്റീവ് റൈറ്റ് വയലേഷൻസ് നമ്മളുടെ സമൂഹത്തിലുണ്ട്. അപ്പോൾ സ്ത്രീകൾ എന്തുകൊണ്ടത് നേരിടുന്നു എന്നുള്ള ചോദ്യത്തിലാണ് ഫൈനാൻഷ്യൽ ഓട്ടോണമി ഇല്ലാത്തതാണ് അവരെ അത്തരത്തിലുള്ള അവരുടെ റൈറ്റ് വയലേഷന് കാരണമാകുന്നതെന്നുള്ളത് നമ്മളുടെ നമ്മളുടെ ഗ്രൂപ്പിൽ. പക്ഷേ അറ്റ്ലീസ്റ്റ്
സാമ്പത്തികമായിട്ട് അവർക്ക് ഒരു നിലനിൽപ്പില്ലാത്തതിന്, അല്ലെങ്കിൽ ഭർത്താവിനെയോ അല്ലെങ്കിൽ അച്ഛനെയോ പോലുള്ള ആരെയോ അവരെ ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരുന്നത് കൊണ്ടാണ് അവരുടേതായ സ്വന്തം കാര്യങ്ങളിൽ പോലും അവർക്ക് തീരുമാനമെടുക്കാൻ പറ്റും.
ഡിപ്പെൻഡ് ചെയ്യേണ്ടി തീരുമാനം. ഫൈനാൻഷ്യൽ ഓട്ടോണമി നമുക്കിപ്പോൾ ഒരു വിദ്യാഭ്യാസമുള്ള ഒരു സ്ത്രീക്ക് ഒരു പക്ഷേ കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട് അവർക്കൊരു ഫൈനാൻഷ്യൽ ഓട്ടോണമി ഉണ്ടാകും. പക്ഷേ വിദ്യാഭ്യാസം നമ്മൾക്ക് അത്രമാത്രം കിട്ടിയിട്ടില്ലെങ്കിൽ നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ അവിടെയാണ് സ്വയം സംരംഭകരുണ്ടാവേണ്ടത്. അവിടെയാണ് നമ്മൾ ഇപ്പം മാനുഷിയുടെ ഈ ഒരു പ്രോജക്റ്റ് നമുക്ക് പബ്ലിക് ഹെൽത്ത് നമ്മളുടെ ഒരു വെർട്ടിക്കലാണ്. അതിനകത്ത് കഴിഞ്ഞുള്ള നമ്മുടെ വെർട്ടിക്കൽ എന്ന് പറഞ്ഞാൽ നമ്മൾ ലൈവ്ലിഹുഡ് ജനറേഷനാണ്. അപ്പം നമ്മൾ ചെയ്ത ആ പ്രോജക്റ്റ് നമ്മൾ മൈക്രോ എൻ്റർപ്രൈസസ് എന്ന് പറയും. അത് എന്താ പറയുക, വളരെ ചെറിയ തൊഴിൽ സംരംഭങ്ങൾ, അവർക്ക് വീട്ടിലിരുന്ന് ചെയ്യാവുന്ന തൊഴിൽ സംരംഭങ്ങൾ തുടങ്ങാനുള്ള സപ്പോർട്ട് ചെയ്യുകയും അതിൽ അവർക്ക് എന്താണ് മാർക്കറ്റിലേക്ക് വരാനുള്ളതിൽ അവർക്ക് തടസ്സമായിട്ടുള്ളത് അതിനെ നമ്മൾ ഗ്യാപ്പിനെ നമ്മൾ അഡ്രസ്സ് ചെയ്യാൻ തുടങ്ങി. അപ്പം ആ പ്രോജക്റ്റ് നമ്മൾക്ക് സി ട്വൻറ്റിയിൽ ഉദാഹരണമായിട്ട് നമ്മളുടെ പ്രോജക്റ്റ് സിക്കിമിൽ നമ്മളൊരു നാഷണൽ കോൺഫറൻസിൽ നമ്മൾ പ്രസൻറ്റ് ചെയ്യുകയും ചെയ്തു.
പലപ്പോഴും ഇതുപോലെ സ്വയം സംരംഭകരായിട്ടുള്ള സ്വന്തമായിട്ട് ഇപ്പം അച്ചാർ യൂണിറ്റ് അല്ലെങ്കിൽ സോപ്പ് നിർമ്മാണ യൂണിറ്റ്, ഇതിൻ്റെയൊക്കെ ഇവർ ഇവർ അഭിമുഖീകരിക്കുന്ന വലിയൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് ഉൽപ്പന്നങ്ങളുണ്ടാവും, പക്ഷെ അത് വിൽക്കുന്നത് തൊട്ടടുത്തുള്ള ഒരു പലചരക്ക് കടയിലോ അല്ലെ ഇവർ വീടിനോട് ചേർന്ന് തുടങ്ങി വെച്ചൊരു ഔട്ട്ലെറ്റിലോ ഒക്കെ ആയിരിക്കും. അപ്പം ഇതിൻ്റെ ഉപഭോക്താക്കൾ വളരെ പരിമിതമാണ്. അപ്പം ഇവരൊക്കെ നേരിടുന്ന വലിയ പ്രശ്നം മാർക്കറ്റ് അല്ലെങ്കിൽ വിസിബിലിറ്റി എന്ന് പറയുമല്ലോ, അതായത് ഇവരെ അറിയില്ല ആളുകൾക്ക്, മാറുന്ന ലോകത്തിനോട് അതിനോടൊപ്പം ഓടാൻ ഇവരെ പ്രാപ്തരാകുന്ന അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ പ്രവർത്തനങ്ങളുണ്ടോ?
ഇപ്പം നമ്മളുടെ നമുക്കൊരു ഓൺലൈൻ സ്റ്റോറുണ്ട്, മാനുഷി ഫോർ എർത്ത് എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു ഓൺലൈൻ സ്റ്റോറുണ്ട്. അപ്പം അവിടെ നമ്മൾ നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ നിന്ന് ആൾക്കാരുണ്ടാക്കുന്ന പ്രോഡക്ട്സ് നമ്മളവിടെ ഓൺലൈൻ സ്റ്റോറിൽ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മളുടെ നമ്മുടെ അടുത്ത് നിന്ന് കാശ്മീരിൽ നിന്ന് സോപ്പ് വാങ്ങുന്ന ഒരാളുണ്ട്. അപ്പം പുള്ളി ആദ്യം ഒരു സോപ്പ് മേടിച്ചു. നമുക്ക് ബ്രാൻഡിങ്ങിനോ നമുക്ക് മാർക്കറ്റിങ്ങിനോ ഒന്നും നമുക്ക് ഫണ്ടില്ല. ഈ പറയുന്ന പോലെ നമ്മൾ ഒരു വോളണ്ടിയർ ആണ് ഓർഗനൈസേഷൻ ആയതുകൊണ്ട് ഞാൻ പറഞ്ഞ പോലെ വെബ്സൈറ്റ് ഉണ്ടാക്കിയത്, ഷോപ്പിംഗ് വെബ്സൈറ്റ് ഉണ്ടാക്കിയതൊക്കെ ഞങ്ങൾ ബാക്ക് എൻഡിൽ ഞാനും എൻ്റെ വേറൊരു ഫ്രണ്ട് ഒരു കുട്ടിയുണ്ട്, അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെയാണ് അത് ചെയ്തത്. അപ്പോൾ നമുക്ക് അങ്ങനെ ഇല്ലാത്തപ്പോൾ നമ്മൾ എങ്ങനെ ഈ കഥ പറയുന്നു, നമ്മളുടെ പ്രോഡക്റ്റിൻ്റെ സിഗ്നിഫിക്കൻസ് എന്താണ്, നമ്മുടെ പ്രോഡക്റ്റ് എന്തുകൊണ്ട് വ്യത്യസ്തമായിരിക്കും എന്നുള്ളത് ഇപ്പോൾ സോഷ്യൽ മീഡിയ ഉള്ള കാലമാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ ആ കഥ പറയാം എന്നുള്ളതാണ് നമ്മളുടെ ഓർഗാനിക് മാർക്കറ്റിംഗ് സ്ട്രാറ്റജി. അത് അത് മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ടെക്നോളജിക്കലി ഗ്യാപ്പ്, ഇപ്പം കാശ്മീരുള്ള അയാൾക്ക് ഓർഡർ ചെയ്യാൻ പറ്റുന്ന നമുക്കൊരു ഓൺലൈൻ സ്റ്റോർ ഉള്ളതുകൊണ്ടാണ്. അപ്പോൾ ആ ഓൺലൈൻ സ്റ്റോർ ഒരുപക്ഷെ ഗ്രാമത്തിലുള്ള സ്ത്രീക്ക് തന്നെ ഉണ്ടാക്കാൻ പറ്റില്ല. അപ്പം വിദ്യാഭ്യാസമുള്ള നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം അതാണ്. അപ്പോൾ ആ ഗ്യാപ്പ് നമ്മൾക്ക് നികത്തുക എന്നാണ്, ടെക്നോളജിക്കൽ ഗ്യാപ്പ് നമുക്ക് നികത്തുക എന്നുള്ളത് നമുക്ക് ചെയ്യാം. പിന്നെ മാർക്കറ്റിംഗ് ആൻഡ് ബ്രാൻഡിങ്. ഇപ്പം ഞാൻ ബ്രാൻഡിങ്ങിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ്, എൻ്റെ പ്രൊഫഷൻ ബ്രാൻഡിങ് ആണ്. അപ്പം ഞാൻ അവിടെ വർക്ക് ചെയ്യുമ്പോൾ ഇപ്പം ഞാൻ യൂസ് ചെയ്യുന്ന ടൂൾസ് ഉണ്ട്, അതെനിക്ക് സോഷ്യൽ എൻ്റർപ്രൈസിനെ ബിൽഡ് ചെയ്യാനും എനിക്ക് ഉപയോഗിക്കാം. പക്ഷേ ഈ പറയുന്ന പോലെ ഒരു എക്സ്ട്രാ സമയം ഞാൻ ചിലവഴിക്കേണ്ടി വരും.
ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് ലക്ഷ്മി ഒരു മുഴുവൻ സമയ ജോലിക്കാരിയായി ഇരിക്കുമ്പോഴാണ്. അപ്പോൾ എന്ത് എന്താണ് ലക്ഷ്മി പ്രചോദിപ്പിച്ചത്? അതായത് ഈ മുപ്പത് വയസ്സിനിടയിൽ വേറെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യാമല്ലോ, വേണമെങ്കിൽ കറങ്ങാൻ പോവാം, ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിലോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലോ ഒക്കെ കുറേ ഫോട്ടോ ഒക്കെ ഇട്ട് ഹാഷ്ടാഗ് ഇടാം. ഇതൊന്നും അല്ലാതെ ഒരു ഏതാണ്ട് അഞ്ചോ ആറോ വർഷം മുമ്പ് വേണ്ട, ഞാനിതൊന്നും അല്ല ചെയ്യേണ്ടത്, എനിക്ക് ഇങ്ങനെയൊക്കെ ചെയ്താലും സന്തോഷം കിട്ടുന്നത് എന്നെങ്ങനെ ലക്ഷ്മി തിരിച്ചറിഞ്ഞത്?
എനിക്ക് തോന്നുന്നത് അത് കൂടുതലും ഇപ്പം പലപ്പോഴും സോഷ്യൽ വർക്കിനെ കുറിച്ച് പറയുമ്പം എല്ലാവരും പറയുന്നൊരു സാധനം ഇത് ഞാൻ വളരെ സെൽഫ്ലെസ് ആയി ചെയ്യുന്നൊരു സംഭവമാണ്. ലൈക്ക് അതിനൊരു ഭയങ്കര അവർ ലാർജർ ദാൻ ലൈഫ് ഫിഗറായിട്ട് പലരും സംസാരിക്കുന്നത്. പക്ഷേ എനിക്കിത് പലപ്പോഴും വളരെ വിചിത്രമായിട്ട് തോന്നിയിട്ടുണ്ട്. കാരണം എന്നെ സംബന്ധിച്ച് കുമളിയിൽ ഉള്ളൊരു പ്രശ്നം അതെൻ്റെ പ്രശ്നമാണ്. അതിപ്പം ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ഇതിപ്പം എൻ്റെ വീട്ടിൽ ഒരു കസേര മാറിയിരിക്കുന്നുണ്ടെങ്കിൽ ഞാനത് തിരിച്ചിടും. കാരണം അതെൻ്റെ അതെൻ്റെ റെസ്പോൺസിബിലിറ്റിയാണ്, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് എനിക്ക് കൂടുതൽ ചിന്തിക്കാനൊന്നുമില്ല. എന്നെ സംബന്ധിച്ച് സോഷ്യൽ വർക്ക് എന്ന് പറഞ്ഞാൽ വളരെ സെൽഫിഷ് ആയിട്ടുള്ള കാര്യമാണ്. കാരണം എൻ്റെ ജനങ്ങൾക്ക്, എൻ്റെ നാട്ടിലുള്ള മനുഷ്യർക്ക് വേണ്ടി ഞാൻ എന്ത് ചെയ്യാൻ, എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും. അത് ഹാർവർഡ് കെനഡി സ്കൂളിൻ്റെ ഒരു അവരുടെ ഒരു ടാഗ് ലൈൻ ഉണ്ട്, ask what you can do. അത് അത് അത്രയേ ഉള്ളൂ. ഇപ്പം ഏതൊരു സിറ്റുവേഷനിലും നമുക്ക് വലിയ വലിയ കാര്യങ്ങൾ നമുക്കൊരു പക്ഷെ ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. പക്ഷെ നമ്മളുടെ തൊട്ടടുത്ത വീട്ടിലുള്ള ആൾക്ക് വേണ്ടി എന്തെങ്കിലും ഒന്ന് നമുക്ക് ചെയ്യാൻ പറ്റുമോ, like what can you do. അത് നമ്മളുടെ സ്കിൽ സെറ്റ് ഉപയോഗിക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ നമ്മളുടെ സമയം ഉപയോഗിക്കുന്നതായിരിക്കാം. It can be anything. അപ്പോൾ അതൊരു എന്നെ സംബന്ധിച്ച് എൻ ഞാൻ ജീവിക്കുന്ന എൻ്റെ നാട്ടിൽ ഈ ഒരു പ്രശ്നം എനിക്ക് വേണ്ട. അപ്പോൾ ആ പ്രശ്നത്തിനെ ഓവർകം ചെയ്യാൻ എനിക്കെന്ത് ചെയ്യാൻ പറ്റുമോ അത് ഞാൻ ചെയ്തു എന്നുള്ളതേ ഉള്ളൂ. അതല്ലാണ്ട് അതിൻ്റെ അകത്ത് ഒരു ഇതൊരു വലിയ തോട്ട് ഔട്ട് പ്രോസസ്സൊന്നും അല്ലായിരുന്നു, ഇത് ഒരു റെസ്പോൺസാണ്. ഇപ്പം ഞാനീ പറഞ്ഞ പോലെ നമ്മളുടെ ഈ ലൈവ്ലിഹുഡ് ഇനീഷ്യേറ്റീവ്സ് തുടങ്ങുന്ന സമയത്ത് അപ്പം എനിക്കൊരു വർക്ക് ഫ്രം ഹോം ജോലിയുണ്ട്. അപ്പം അതിൽ എനിക്ക് കിട്ടുന്ന വരുമാനത്തിൻ്റെ ഒരു രണ്ടായിരം രൂപ വെച്ച് ഞാൻ മാസം മാറ്റി വെച്ചിട്ട് ഞാൻ ഓരോരുത്തർക്ക് നമ്മൾക്കൊരു ലൈവ്ലിഹുഡ് തുടങ്ങാനുള്ള ആക്ടിവിറ്റി നമ്മൾ ചെയ്യും. അപ്പം എന്നെ സംബന്ധിച്ച് അത് എനിക്കൊരു വാശിയായിരുന്നു. കാരണം വെച്ചാൽ നമ്മൾ നോക്കുമ്പം സസ്റ്റൈനബിലിറ്റി അല്ലെങ്കിൽ സസ്റ്റൈനബിൾ പ്രോഡക്ട്സ് എന്ന് പറഞ്ഞ് നമുക്ക് മാർക്കറ്റിൽ കിട്ടുന്ന ഒന്നും നമുക്ക് വാങ്ങാൻ പറ്റില്ല. അപ്പം എനിക്കൊരിക്കലും ഈ so called chemical free paraben free സോപ്പൊന്നും എനിക്ക് ഞാൻ നോക്കുമ്പോൾ നാനൂറോ അഞ്ഞൂറൊക്കെയാണ് ഒരു സോപ്പിന്. അതെന്താണല്ലോ എനിക്ക് വാങ്ങാൻ പറ്റില്ല. അപ്പം എന്നെപ്പോലുള്ളവരാണ് ബാക്കിയുള്ള എൻ്റെ ചുറ്റുമുള്ള മനുഷ്യർ. അപ്പം അവർക്ക് വേണ്ടി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അപ്പം അങ്ങനെ അന്നേരം നമുക്കൊരു ഓർഗനൈസേഷൻ പോലും ഇല്ല, നമ്മളന്നേരം രജിസ്റ്റർ ചെയ്തിട്ടില്ല. ഇത് ഈ വർക്കൊക്കെ നമ്മൾ ചെയ്യുമ്പം ഞങ്ങൾ രണ്ടോ മൂന്നോ പേര് ഇത് നമ്മൾ ചെയ്യണം, ഇത് ഇത് ചെയ്താൽ ഇത് കുറച്ച് ശരിയാക്കാൻ പറ്റും, ആ ഒരു സ്പിരിറ്റിൽ ചെയ്ത കാര്യങ്ങളാണ്. അപ്പം it was never about making an organisation, it is just about what I can do. അപ്പം അതാണ് how.
അപ്പോൾ ഔദാര്യമല്ല, ഇതെൻ്റെ കടമയാണ് എന്നുള്ള തിരിച്ചറിവാണ് ഇതിൽ പ്രധാനം.
തീർച്ചയായിട്ടും.
അപ്പോൾ കുമളിയിൽ വളർന്ന് അവിടുത്തെ ആളുകളോടൊക്കെ ഒപ്പം നടന്ന് അവിടുത്തെ ആളുകളിൽ നിന്ന് പഠിച്ച് അങ്ങനെ ഉയർന്നു വന്ന ഒരാളാണ്. അപ്പോൾ എങ്ങനെയായിരുന്നു കുട്ടിക്കാലമൊക്കെ?
എനി
ചെറുപ്പത്തിലേ നമുക്കിങ്ങനെ എനിക്ക് ഇന്നൊരു നന്മ ചെയ്യണം അങ്ങനെയൊക്കെ മനസ്സിലുണ്ടായിരുന്നു?
അയ്യോ തീർച്ചയായിട്ടും ഇല്ല. കുമളി ചെന്നിപ്പം എന്നെക്കുറിച്ച് ചോദിച്ചാൽ ഞങ്ങളുടെ നാട്ടുകാർ ആദ്യം പറയുക ഇവളുടെ വിശപ്പ് ഞങ്ങൾക്കെല്ലാം പേടിയായിരുന്നു എന്ന് പറയും. കാരണം അമ്മ ഒരു സാമൂഹ്യ പ്രവർത്തകയാണ്. അപ്പം ഞാൻ ചെറുപ്പം തൊട്ട് അമ്മയുടെ കൂടെ ഫീൽഡിൽ പോകുമ്പം ഇപ്പോഴും ഇപ്പോഴും എനിക്കിപ്പം മുപ്പത് വയസ്സായി. അപ്പം ഇപ്പോൾ പോലും ഞാൻ ഈ അടുത്തിടയ്ക്ക് അവിടെ ഒരു വീട്ടിൽ ചെന്നപ്പോഴത്തേനും അവരോട് ചോദിക്കുന്നത് നിനക്ക് വിശക്കുന്നുണ്ടോ എന്ന് ആദ്യം ചോദിക്കണേ. കാരണം അമ്മയുടെ പേര് കെ എൽ ശ്യാമള.
അമ്മയുടെ പേരെന്താ?
അമ്മ ബ്ലോക്ക് പഞ്ചായത്ത് അംഗമായിരുന്നു, അതുപോലെ രാഷ്ട്രീയ പ്രവർത്തനത്തിലുണ്ടായിരുന്നു. പിന്നെ അമ്മ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിലൂടെ സോഷ്യൽ വർക്കറായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നണേ എന്നെ സംബന്ധിച്ച് ചെറുപ്പത്തിൽ ഞാൻ ഈ പറയണ വളരെ കുസൃതി കാണിക്കുന്ന ഒരാളായിട്ട് കുമളിയിൽ ഇപ്പോഴും ഞാൻ കമ്മ്യൂണിറ്റിയിൽ പോകുമ്പോൾ ലക്ഷ്മിക്കുട്ടി എന്നാണ് ആൾക്കാർ എന്നെ വിളിക്കുന്നത്. ഞാൻ പറയും എനിക്ക് മുപ്പത് വയസ്സായി, നിങ്ങൾ എന്നെ ഇപ്പോഴും ലക്ഷ്മിക്കുട്ടി എന്ന് വിളിക്കുന്നത് എനിക്ക് വിചിത്രമാണെന്ന് പറയും. അപ്പോൾ പക്ഷേ ഞാനിപ്പോഴും അവിടെ ഒരു കുട്ടിയാണ്. I am still a young girl who was roaming around with my mom. അപ്പം അവിടെ നിന്നിട്ട് അപ്പം പക്ഷേ ആ ഒരു എക്സ്പീരിയൻസ് കാരണം എനിക്ക് കുമളിയുടെ പോപ്പുലേഷനിലുള്ള ജനങ്ങളുടെ ഇടയിലുള്ള എല്ലാ പ്രശ്നങ്ങളും ഞാൻ കണ്ടു വളർന്ന ഒരാളാണ്.
അപ്പോൾ കുമളി തമിഴ്നാടിനോടും കുറച്ച് കാടിനോടും ഒക്കെ ചേർന്ന പ്രദേശമാണ്.
അപ്പം അതെ അതെ
അതൊരു തേക്കടിയോട് അടുത്ത് കിടക്കുന്ന ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാണ്. അപ്പോൾ അവിടെ പലതരത്തിലുള്ള, അതായത് തമിഴ്നാട്ടിൽ നിന്ന് വന്ന് താമസിക്കുന്നവരുണ്ട്, ആദിവാസി സമൂഹത്തിൽപ്പെട്ട ആളുകളുണ്ട്. അവിടെ എന്തൊക്കെയൊക്കെ ഞാൻ ചെയ്യണമെന്ന് കണ്ടുപിടിക്കാൻ അപ്പോൾ ലക്ഷ്മിയുടെ കുഞ്ഞു മനസ്സിൽ ഇതൊക്കെ എന്തൊക്കെ ഒരു കുറവാണ്, ഇത് ഇത് ഇതിനെന്തെങ്കിലും എനിക്ക് ചെയ്യണം, അങ്ങനെയൊക്കെ തോന്നിയിട്ടുണ്ടോ ചെറുപ്പത്തിൽ?
അങ്ങനെ എനിക്ക് തോന്നുന്നത് എനിക്ക് അങ്ങനെ പ്രശ്നങ്ങളുണ്ട്, അതിന് എന്തെങ്കിലും ചെയ്യണമെന്ന് എനിക്ക് അന്നേരമല്ല തോന്നിയത്. മറിച്ച് ഞാൻ ഇവിടെ കൊച്ചിയിൽ വന്ന്, ഞാൻ ഡിഗ്രി പി ജി ഞാനിവിടെ സെൻറ്റ് തെരേസാസിലാണ് ചെയ്തത്. അപ്പം ഞാൻ കൊച്ചിയിൽ വന്ന് നിന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഞാനെന്ന് പറയുന്ന വ്യക്തി നഗരത്തിൽ ജീവിക്കാൻ പറ്റുന്ന ഒരാളല്ല. എനിക്ക് പുറത്തിറങ്ങിയാൽ നാല് മനുഷ്യരോട് വർത്തമാനം പറഞ്ഞ് അടുത്ത വീട്ടിൽ ചുമ്മാ കയറി ചെന്നാൽ അവിടെ എന്താണ് ഉച്ചയ്ക്ക് കഴിക്കാൻ ഉണ്ടാക്കിയത് അതിൻ്റെ ഒരു പറ്റെടുത്ത് കഴിക്കാൻ പറ്റുന്ന ഒരു സ്പേസിൽ നിൽക്കാനേ എനിക്ക് താല്പര്യമുള്ളൂ. അപ്പം ഞാൻ ഇവിടെ നിന്ന് തിരിച്ചു കുമളിയിലേക്ക് പോയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഒരുപാട് ഗ്യാപ്പുണ്ട് നമ്മൾക്ക്. അതിപ്പം സ്റ്റാർട്ടിങ് നമ്മൾക്കവിടെ ഈ അടുത്തിടയ്ക്കാണ് നമുക്ക് ഈവൻ ഹോസ്പിറ്റൽ ഫെസിലിറ്റീസ്, നമുക്ക് പി എച്ച് എസ് സി ഉണ്ടായിരുന്നുള്ളൂ, അതിപ്പോഴാണ് അത് അഡ്വാൻസ്ഡ് ആയത്. അപ്പം അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മളുടെ അവിടെ ഉണ്ട് എന്നെനിക്ക് തിരിച്ചു ചെന്നപ്പോഴാണ് മനസ്സിലായത്. അപ്പം എനിക്ക് തോന്നുന്നത് നമ്മൾക്കൊരു തിരിച്ചു പോക്കുണ്ടാകണം. അത് നഗരങ്ങളിൽ പോയി പഠിക്കാം, നമുക്ക് പുറത്ത് പോയി പഠിക്കാം, പക്ഷേ തിരിച്ചു പോകുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത് നമ്മുടെ ഗ്രാമങ്ങളിലെ പ്രശ്നങ്ങൾ എന്താണെന്നുള്ളത്. അപ്പം അവിടെയാണ് എനിക്ക് ഓക്കെ ഇത് ഈ കാര്യങ്ങളൊക്കെ എനിക്ക് ചെയ്യാൻ പറ്റും, അപ്പം അത് ഞാൻ ചെയ്യാം എന്നുള്ള രീതിയിലേക്കുള്ളൊരു തോട്ട് വന്നത്.
ഇതിപ്പോൾ ഇത് ഈ സോഷ്യൽ വർക്ക് മനസ്സിനോട് അടുത്ത് നിൽക്കുമ്പോഴും ഒരു ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു മുഴുവൻ സമയ കോർപ്പറേറ്റ് ഉദ്യോഗസ്ഥയാണ്, അതിൻ്റെ ഒപ്പം തന്നെ ഒരു ഗവേഷക കൂടിയാണ്. സ്വന്തം അമൃത യൂണിവേഴ്സിറ്റിയിൽ ഇപ്പോൾ ഒരു ഗവേഷണ പ്രബന്ധം രചി രചിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനൊപ്പം തന്നെ എഴുത്തുകാരിയാണ്. ഇതിപ്പോൾ കുറേ അധികം കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഈ ഇരുപത്തിനാല് മണിക്കൂർ ഇതിനെല്ലാം കൂടെ എങ്ങനെയാണ് തികയ്ക്കുന്നത്?
എനിക്ക് തോന്നുന്നത് അതിൽ ഞാൻ ചെയ്യുന്ന വർക്ക്, ഞാൻ വർക്ക് ചെയ്യുന്ന ഓഫീസിലെ എൻ്റെ വർക്ക് കുറച്ച് ഫ്ലെക്സിബിൾ ആയിട്ടുള്ള വർക്കാണ്. അപ്പം അതിൽ ഞാൻ വളരെ ഗ്രേറ്റ്ഫുൾ ആണ്. അപ്പം ഞാൻ അത് വളരെ കുറവാണ്.
ഉറങ്ങുന്ന എത്ര സമയമാണ്? അതാണ് എനിക്കറിയേണ്ടത്.
അപ്പം അതെനിക്ക് തോന്നുന്നത് അതൊരു നാലഞ്ച് മണിക്കൂറൊക്കെ ഉറങ്ങാറുണ്ട്. പക്ഷേ എന്നാലും നമ്മുടെ തലയിൽ എന്തെങ്കിലുമൊക്കെ വർക്ക് ചെയ്യാൻ ബാക്കിയുണ്ടെങ്കിൽ അത് അതിങ്ങനെ ഓടിക്കൊണ്ടിരിക്കും.
ഉറക്കത്തിലും അത് ഉണർന്നിരിക്കുകയാണ്. ആ
അതെ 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 അതെ. അപ്പം എൻ്റെ അനിയത്തി എന്നെ കളിയാക്കുന്നൊരു കാര്യമുണ്ട്, ലൈക്ക് എനിക്ക് എന്തെങ്കിലും മനസ്സിനൊരു വിഷമമൊക്കെ ഉണ്ടായാലും ഞാൻ അന്നേരം ഇരുന്ന് രണ്ട് പ്രോജക്ട് പ്രപ്പോസൽ ഉണ്ടാക്കുമെന്ന് പറഞ്ഞാൽ അവളെന്നെ കളിയാക്കും. കാരണം എനിക്ക് ഞാൻ ചെറുപ്പത്തിൽ ഈ പറഞ്ഞ പോലെ അമ്മയുടെ കൂടെ സോഷ്യൽ വർക്ക്, അമ്മ സോഷ്യൽ വർക്ക് ആയതുകൊണ്ട് അമ്മ ഫീൽഡിൽ പോകുമ്പം അമ്മ എനിക്ക് പുസ്തകങ്ങൾ തരും വായിക്കാനായിട്ട്. അപ്പം അങ്ങനെ വായന ഒരു ശീലമായതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നത് ഞാൻ വളരെ ചെറുപ്പം തൊട്ട് തന്നെ എല്ലാ കാര്യങ്ങളെയും ഒരു ഒരു ക്രിട്ടിക്കൽ അപ്രോച്ചിൽ എല്ലാത്തിനും എനിക്ക് കുറച്ച് ഇൻറ്റൻസിറ്റി കൂടുതലാണെന്ന് എനിക്ക് തോന്നാറുണ്ട്. ഞാൻ ഒന്നിനെയും വളരെ ലൈറ്റായി, ഒന്നിനെയും ഞാൻ പാസീവായി കാണുന്നില്ല. അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്കും എനിക്ക് എനിക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉണ്ടായി. അപ്പം എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് പറയുന്നത് മരണം എന്ന് പറഞ്ഞൊരു റിയാലിറ്റി നമ്മുടെ മുമ്പിലുണ്ട്. അപ്പോൾ ആ റിയാലിറ്റി അവിടെ ഉണ്ടെങ്കിൽ അതിന് മുമ്പുള്ള ജീവിതം നമുക്ക് എത്ര നാളുണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പം ഈ ഉള്ള സമയം കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു, എനിക്ക് തോന്നുന്നു എനിക്കൊരു വെപ്രാളം തന്നെ ഉണ്ടെന്ന് പറയാം. അപ്പം അതിൽ നിന്നിട്ടാണ് എല്ലാ ആക്ഷൻസും വരുന്നത്. അതിൽ എനിക്കതുകൊണ്ട് തന്നെ മടി പിടിച്ചിരിക്കാൻ എനിക്ക് തോന്നാറില്ല. അപ്പം ഒരു നമ്മൾക്ക് പറ്റുന്നത്രയും നമ്മളെ കൊണ്ട് ചെയ്യുക, നമ്മൾക്ക് പറയാനുള്ള കഥകൾ പറയുക, നമുക്ക് എന്തെങ്കിലും തരത്തിൽ മറ്റൊരാളുടെ ജീവിതത്തിൽ ഒരു നന്മയെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റിയ അത് ചെയ്യുക. അതിപ്പം ചിലപ്പം നമ്മൾ ചെയ്യുന്ന വളരെ റാൻഡം ആയിട്ടുള്ള കാര്യമായിരിക്കും. ഇപ്പം ഞങ്ങളൊരിക്കലും ഇപ്പം ഞാനും പൂജയും, ഇപ്പം പൂജയാണ് കോ ഫൗണ്ടർ മാനുഷിയുടെ. അപ്പം പൂജ ഞാൻ അമ്മയ്ക്ക് വയ്യാണ്ട് വന്നപ്പോൾ ഞങ്ങൾ ജിപ്മർ ഹോസ്പിറ്റലിലിരിക്കുകയാണ്. അപ്പം ജിപ്മറിൽ കുറച്ച് താമസങ്ങളുണ്ട്, കാരണം മെഡിക്കൽ കോളേജാണ്, അവിടെ താമസം വരും. അപ്പം ഞങ്ങൾ പോയപ്പോൾ എന്തായാലും ഒരു ഒരു മണിക്കൂർ താമസം ഉണ്ടെന്ന് പറഞ്ഞാൽ ഞങ്ങൾ അടുത്തുള്ളൊരു കടയിൽ നിന്നൊരു മൈലാഞ്ചിയുടെ ഒരു കോൺ മേടിച്ചിട്ടുണ്ട് പോയി. അപ്പം ഞാനിങ്ങനെ അവളുടെ കയ്യിൽ മൈലാഞ്ചി ഇട്ട് കൊടുക്കുകയാണ്. അപ്പം വെയിറ്റിംഗ് റൂമാണ്, ഒരുപാട് മനുഷ്യർ, പ്രത്യേകിച്ച് പാവപ്പെട്ട മനുഷ്യരാണ് വരുന്നത്. കാരണം മെഡിക്കൽ കോളേജ് ആയതുകൊണ്ട് ഫൈനാൻഷ്യലി അത്ര അഫോർഡ് ചെയ്യാൻ പറ്റാത്തവരാണ്. ഞങ്ങൾ വെയിറ്റിംഗ് റൂമിൽ ഇരുന്നപ്പോഴത്തേനും ഞങ്ങളുടെ അടുത്തുള്ള ചേച്ചിയോട് ഞങ്ങൾ വെറുതെ വർത്തമാനം പറഞ്ഞു. അപ്പോൾ ഞാൻ ചേച്ചിയോട് ചോദിച്ചു, ചേച്ചിക്ക് മൈലാഞ്ചി ഇട്ട് തരണമെന്ന് ചോദിച്ചു. ഞങ്ങൾ ചേച്ചിക്ക് മൈലാഞ്ചി ഇട്ട് കൊടുത്തു. അപ്പം ഞങ്ങൾ മൈലാഞ്ചി ഇട്ട് കൊടുത്തപ്പം അവിടെ ഇരുന്ന് ബാക്കിയുള്ള കുറേ പേര് ഞങ്ങളുടെ അടുത്ത് വന്നു. ഞങ്ങളെല്ലാവർക്കും മൈലാഞ്ചി ഇട്ട് കൊടുത്തു. വളരെ ക്രൂഷ്യലായിട്ടുള്ള ക്രിട്ടിക്കൽ അനാലിസിസ് അകത്ത് നടക്കുമ്പോഴും അതിൻ്റെ പുറത്തിരുന്ന മനുഷ്യർക്ക് ഒരു പത്ത് മിനിറ്റത്തേക്കാണെങ്കിലും നമുക്കൊരു സന്തോഷം കൊടുക്കാൻ പറ്റി. അതും സോഷ്യൽ വർക്കാണ്. അപ്പം എനിക്ക് തോന്നുന്നത് ആ ഒരു സ്പേസ് ആണ് ശരിക്കും what matters എന്ന് എനിക്ക് തോന്നുന്നു. What can you do, what little can you do.
അപ്പോൾ അങ്ങനെ വെറുതെ ഇരിക്കാൻ ഇഷ്ടപ്പെടാത്ത ആൾ ഇതിനധികം ഇതിനുള്ളിൽ കുറേ അധികം പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഈ എഴുത്തിലേക്ക് വന്നത്? അതിങ്ങനെ ഒരു സ്വാഭാവികമായ ഒരു പ്രവൃത്തിയായിരുന്നു? ഇങ്ങനെ ഇരുന്നപ്പോൾ ഒന്ന് ഒന്ന് എഴുതി കളയാം, അങ്ങനെയാണോ? എങ്ങനെയാണ് എഴുതി തുടങ്ങിയത്?
ഏ അങ്ങനെ അങ്ങനെയില്ല. എനിക്ക് തോന്നുന്നത് ഞാൻ ഫസ്റ്റ് ഞാൻ ഒരു എഴുതിയൊരു സാധനത്തിന് ഒരു അപ്രീസിയേഷൻ എന്ന് പറയുന്നത് എൻ്റെ ഒരു മലയാളം സാറുണ്ടായിരുന്നു, രാജശേഖരൻ സാർ. അപ്പം അത് എനിക്ക് തോന്നുന്നത് ഒരു ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എന്തോ മരത്തെക്കുറിച്ച് എന്തോ ഒരു കവിത മറ്റേ ക്ലാസ്സിൽ എന്തോ ഒരു ടാസ്ക് പോലെ തന്നിട്ട് അപ്പോൾ എഴുതിയപ്പോൾ സാർ ഇങ്ങനെ പറഞ്ഞു, നീ നന്നായിട്ട് എഴുതുന്നുണ്ടല്ലോ എന്നിങ്ങനെ പറഞ്ഞു.
എന്താ കവിത ഓർമ്മയുണ്ടോ?
എവിടുന്ന് ആറാം ക്ലാസ്സിൽ എഴുതിയ കവിത. അപ്പോൾ ഞാൻ ഞാൻ ഓർക്കണില്ല, പക്ഷെ അന്നാണ് സാർ ഇങ്ങനെ പറഞ്ഞൊരു ഇത്. പിന്നെ അത് കഴിഞ്ഞിട്ട് അക്കാഡമിക്കലി എനിക്ക് ലാംഗ്വേജ് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പം ഞാൻ പഠിച്ച സമയത്തൊക്കെ എനിക്ക് ലാംഗ്വേജിൽ നല്ല സ്കോർ ഉണ്ടായിട്ടുണ്ട്, അതിപ്പം ഇംഗ്ലീഷിലാണെങ്കിലും മലയാളത്തിലാണെങ്കിലും. പക്ഷെ അത് വളരെ നാച്ചുറലാണ്, കാരണം അമ്മ നന്നായിട്ട് വായിക്കും, അമ്മ നന്നായിട്ട് എഴുതും. അപ്പം വീട്ടിലൊരു കോൺവെർസേഷൻ ഉണ്ട് ലിറ്ററേച്ചറിനെ കുറിച്ച്. ഇപ്പം ഞങ്ങൾ പറയും ഞങ്ങളുടെ ഡൈനിങ് ടേബിളിൽ ഞാനും അമ്മയും അച്ഛനും, ഞാൻ ഒരാളേ ഉള്ളൂ. അപ്പം നമ്മുടെ കസിൻസ് ആണെങ്കിലും നമ്മൾ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഡൈനിങ് ടേബിളിൽ ഒരിക്കലും വീട്ടിലെ പ്രശ്നങ്ങൾ ചർച്ചയ്ക്ക് വരാറില്ല. പക്ഷെ സാമൂഹിക പ്രശ്നങ്ങൾ ചർച്ചയ്ക്ക് വരും, സാഹിത്യം ചർച്ചയ്ക്ക് വരും. അപ്പോൾ അങ്ങനെ വളർന്ന് നമുക്ക് വീട്ടിലൊരു ലൈബ്രറി തന്നെയുണ്ട്, നമുക്കൊരു പത്ത് മുന്നൂറ് പുസ്തകങ്ങളുണ്ട്. അപ്പം ഇത് വളരെ നോർമലാണ്. അപ്പം എഴുതുക എന്ന് പറയുന്നത് അല്ലെങ്കിൽ സംസാരിക്കുക എന്ന് പറയുന്നത് വളരെ നോർമലായിട്ടുള്ളൊരു സ്റ്റോറി ടെല്ലിങ് എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. പിന്നെ അത് എഴുതാൻ എനിക്ക് നല്ല സ്പീഡും ഉണ്ടായിരുന്നു സ്കൂളിൽ പഠിക്കുന്ന സമയത്ത്. പക്ഷെ ഞാൻ ഫിസിക്സാണ് പഠിച്ചത്, ഞാൻ ഡിഗ്രിയിൽ ഫിസിക്സാണ് എടുത്തത്, കാരണം എനിക്കൊരു ആസ്ട്രോഫിസിസ്റ്റ് ആവണമെന്നായിരുന്നു. അപ്പം അവിടെ നിന്ന് പിന്നീട് എപ്പോഴും എനിക്ക് ഭാഷയാണ് എനിക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ളത് എന്ന് മനസ്സിലായ സമയത്താണ് ഞാൻ എഴുതി തുടങ്ങിയത്. പിന്നെ എഴുതി തുടങ്ങിയപ്പം പിന്നെ അതിൻ്റെ അകത്തൊരു നാട്ടിൽ നിന്ന് മാറി നിന്നതിൻ്റെ ഒരു പ്രശ്നം എനിക്കുണ്ടായിരുന്നു. കുമളിയിൽ നമ്മൾ ഇതുപോലെ വളർന്നിട്ട് കൊച്ചിയിലേക്ക് വന്നപ്പോഴത്തേക്കും തൊട്ടടുത്തുള്ള വീട്ടിലുള്ള ആളെ പോലും നമുക്കറിയില്ല. അപ്പം അതിൻ്റെ ഒരു ഒറ്റപ്പെടൽ മാറാൻ വേണ്ടി ഞാൻ എഴുതി കഥകൾ എഴുതാൻ തുടങ്ങി. അപ്പം അങ്ങനെ ഞാൻ കുമളിയിൽ ഞാൻ കണ്ട മനുഷ്യരെ, ഞാൻ വളർന്നു വന്ന മനുഷ്യരെ കുറിച്ച് എഴുതിയ ആ ഒരു ഡിഗ്രി സമയത്തുള്ള കളക്ഷനാണ് ഞാൻ ഫസ്റ്റ് പബ്ലിഷ് ചെയ്ത ബുക്ക്. അപ്പോൾ it's a collection of stories about the people I grew up with. അങ്ങ് അത് it's called On the Way Back Home.
എന്താണ് അതിൻ്റെ ടൈറ്റിൽ?
അപ്പം അത് തുടങ്ങുന്നത് ഹോം എന്ന് പറയുന്നൊരു സ്റ്റോറിയിൽ, അവസാനിക്കുന്നത് On the Way Back Home എന്ന് പറയുന്ന ഒരു സ്റ്റോറിയിലാണ്. അപ്പോൾ അത് രണ്ടും it's connecting. കാരണം ഹോം എന്ന് പറയുന്നത് എനിക്കൊരു ഭയങ്കര സ്ട്രോങ് സെൻറ്റിമെൻറ്റ്സ് ആണ്. അപ്പോൾ ഞാൻ ഒരു ഞാൻ എപ്പോഴും ഞാൻ ലൈഫിൽ എടുത്തിട്ടുള്ള ചോയ്സസ്, ഇപ്പം എനിക്ക് വേണമെങ്കിൽ പുറത്ത് പോകാമായിരുന്നു, അല്ലെങ്കിൽ മേ ബി ഒരു വലിയൊരു സിറ്റിയിൽ പോയി നിൽക്കാമായിരുന്നു. പക്ഷേ എന്നെ സംബന്ധിച്ച് കുമളിയിൽ നിന്നൊരു അഞ്ച് മണിക്കൂർ ദൂരത്തിലുള്ള സ്ഥലത്തെ ഞാൻ നിൽക്കാൻ താല്പര്യപ്പെടുന്നുള്ളൂ എന്നുള്ളത് എനിക്ക് വളരെ വ്യക്തമായിരുന്നു. അപ്പം അതുകൊണ്ട് എൻ്റെ ലൈഫിലെ തീരുമാനങ്ങളെല്ലാം ആ ഒരു റിയാലിറ്റീനെ ബേസ് ചെയ്തിട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പം അത് was my first story collection. പിന്നീട് ഈ പറഞ്ഞ പോലെ ജീവിതത്തിലൊരു എനിക്ക് വളരെ വേണ്ടപ്പെട്ട ഒരാൾ മരിച്ചതിനെ തുടർന്ന് ആ മരണം എൻ്റെ അടുത്തുണ്ടാക്കിയൊരു ഇമ്പാക്റ്റാണ് പിന്നെ ഞാൻ കുറച്ച് നാൾ എഴുതിയത്. അപ്പോൾ അത് എന്താ പറയുക, നമുക്ക് മരണം എന്ന് പറയുന്നത് നമ്മളുടെ ഉള്ളിലൊരു ഫോൾട്ട് ലൈൻ ക്രിയേറ്റ് ചെയ്യും. അത് നമ്മൾ ഫസ്റ്റ് എൻകൗണ്ടർ ചെയ്യുമ്പോഴാണ് നമുക്ക് അതിന് മുമ്പുള്ള ജീവിതവും അതിന് ശേഷമുള്ള ജീവിതമാണ് നമുക്കെപ്പോഴും. അത് ഇപ്പോൾ ഒരുപക്ഷെ നമുക്ക് അത്രമേൽ അടുപ്പമുള്ള ഒരാൾ മരിക്കുമ്പോഴായിരിക്കും നമുക്കത് തോന്നുക. അതിന് അതല്ലാണ്ട് നമ്മൾ മരണ വാർത്തകൾ ഒരുപാട് കേൾക്കുന്നുണ്ട്. പക്ഷേ നമ്മൾക്ക് നമ്മളുടെ കൂടെ ജീവിതത്തിൽ ഉണ്ടാകുമെന്ന് നമ്മൾ വിചാരിക്കുന്ന ഒരാൾ മരിക്കുമ്പം അത് നമ്മളുടെ റിയാലിറ്റീനെ സ്പ്ലിറ്റ് ചെയ്യും. അപ്പോൾ എന്നെ സംബന്ധിച്ച് എൻ്റെ എഴുത്ത് ഞാൻ എങ്ങനെ ഈ ഒരു റിയാലിറ്റിയുമായി ഞാൻ എന്താ ഒരു അക്സെപ്റ്റൻസിലേക്ക് വന്നു എന്നുള്ളതും കൂടെയാണ് എൻ്റെ റൈറ്റിംഗ് പ്രാക്ടീസ്. ഞാൻ മരിച്ചുപോയ ഒരാൾക്ക് വേണ്ടി എഴുതിയ കത്തുകളാണ് സെക്കൻഡ് ബുക്കായിട്ടൊരു കമ്പൈലേഷനായിട്ട് ചെയ്തത്. അപ്പം so I think literature is anything that prevents you from killing yourself is fine എന്ന് പറയുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു എനിക്ക് എഴുത്തെന്ന് പറയുന്നത് is what prevents me from killing myself എന്ന് എനിക്ക് തോന്നാറുണ്ട്. Because the experience of life is not very fair. അങ്ങനെയുള്ളപ്പോൾ നമ്മൾക്ക് എന്ത് വെച്ച് ജീവിതത്തിന് ഒരു മീനിങ് നമുക്ക് കൊണ്ടുവരാൻ പറ്റുമോ? For me literature was that. So
അപ്പോൾ മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഒരു ചിരി പകർത്താൻ സാധിക്കുന്നതാണ് ഏറ്റവും വലിയ കാര്യമെന്നാണ് ലക്ഷ്മി വിശ്വസിക്കുന്നത്. ലക്ഷ്മിയോട് സംസാരിച്ചിരിക്കുമ്പോഴെല്ലാം നമുക്ക് മനസ്സിലായത് ഈ വേരുകളിലേക്കുള്ളൊരു മടക്കമാണ്. എപ്പോഴും കുമളി എന്ന ആ സ്ഥലത്തേക്ക് പോവുക, അതിന് ചുറ്റുമുള്ള ആളുകളോടൊപ്പം പ്രവർത്തിക്കുക, അതാണ് ഏറ്റവും സന്തോഷം തരുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. നമ്മൾ ആളുകളെ കളിയാക്കി പറയാറുണ്ട്, നീ ഇട്ടാവട്ടത്ത് കിടന്നിട്ട് എന്ത് ചെയ്യാനാണ്, നിനക്ക് പുറത്തേക്ക് പോയിക്കൂടെ എന്നൊക്കെ. അപ്പോൾ ഇട്ടാവട്ടം ദീപ്തമാവുന്നത് ലക്ഷ്മിദാസിനെ പോലുള്ള അനേകരുടെ പ്രവർത്തനം കൊണ്ടാണ്. ഇപ്പോൾ ഇട്ടാവട്ടവും ഒരു വലിയ ലോകമാണ്, അതിൽ നിങ്ങൾ അറിയാത്ത ജീവിതമുണ്ട്. ആ ജീവിതത്തെ നിങ്ങൾക്കൊന്ന് ഒരു ചിരി കൊണ്ട് അതിലൊരു തിരി കൊളുത്താൻ സാധിക്കും എന്നാണ് ലക്ഷ്മി നമ്മളോട് പറഞ്ഞു വെക്കുന്നത്. ഒത്തിരി സന്തോഷം ലക്ഷ്മി ഞങ്ങളോട് സംസാരിച്ചതിന്. ബാക്കിയുള്ളവർക്ക് വേണ്ടിയും ഞാൻ ചെയ്യണം, അത് എൻ്റെ കടമയാണ് എന്ന് വിശ്വസിക്കുന്ന അനേകം ആളുകൾ ഇനിയും നമ്മുടെ ഓരോരോ ഗ്രാമത്തിലും ഉണ്ടാവട്ടെ. ഇത് ബാക്കിയുള്ളവർക്കൊരു പ്രചോദനമാവട്ടെ. അതുപോലെ എല്ലാവരും ഇതുപോലുള്ള സസ്റ്റൈനബിൾ ആയിട്ടുള്ള പുനരുപയോഗിക്കാവുന്ന സാനിറ്ററി പ്രൊഡക്റ്റുകളൊക്കെ ഉപയോഗിക്കാൻ അവർക്കും അതൊരു ആവശ്യമാണ് എന്നുള്ള കരുതൽ അവർക്കും ഉണ്ടാവട്ടെ ഇതുപോലുള്ള മനുഷ്യരുടെ പ്രവർത്തനങ്ങളോട്. ഒത്തിരി സന്തോഷം, ഒത്തിരി ഭാവുകങ്ങൾ.
Thank you, thank you.
ശ്രോതാക്കൾ ഇതുവരെ കേട്ടത് സാമൂഹ്യ സംരംഭകയായ ലക്ഷ്മി ദാസുമായുള്ള അഭിമുഖം. നിർവഹണം റിയാസ് കളപ്പുരയിൽ. സഹകരണം അരുൺ സി പ്രകാശ്.
YUVAVANI സമാപിക്കുന്നു.